ഹായ്, അപ്പം നമ്മുടെ ബിഗ് ബോസ് വീട്ടിലേക്ക് അതിഥികൾ വരുന്നുണ്ട്. അതിഥികൾ ആരാണ്? നമ്മൾ അർജുൻ, ജിത്തു ജോസഫ്, അപർണ, ആസിഫ് അലി ഇവരൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ അർജുനാലും കഴിഞ്ഞ സീസണിലെ ബിഗ് ബോസ് വീട്ടിലിരുന്ന് വന്ന് അതന്നെ ഇവിടെ വന്ന എല്ലായിടത്തും ഓരോരുത്തർക്കും പുറത്തിറങ്ങുമ്പോൾ ഒരു അടിപൊളി ലൈഫുണ്ട്. അത് നിങ്ങൾ பயன்பടുത്തുക. ഇവിടെ തന്നെ നന്നായിട്ട് കളിച്ച് നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കും ഒരു നല്ലൊരു അവസരം പുറത്ത് വെയിറ്റ് ചെയ്തിരിക്കണം. പിന്നെ വേറെ ഒരു പ്രൊമോ വന്നു. ആ പ്രൊമോയിൽ എന്നാ ഒന്നുമില്ല, പകുതി പേര് അകത്ത് നോമിനേഷൻ ചെയ്യണം, പകുതി പേര് പുറത്ത് ചെയ്യണം. കഴിഞ്ഞ ആഴ്ച ചെയ്ത പോലെ തന്നെ ചെയ്യണം. പിന്നെ അങ്ങനെ പോണു. പിന്നെ ടീം തിരിക്കണയൊക്കെ ഉണ്ടാവുള്ളൂ. ഇന്നുണ്ടാവും, നാളെയാണ് ടാസ്ക്കൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ഇന്നലെ ലാലേട്ടൻ ദേഷ്യപ്പെട്ട് പോണ നമുക്ക് കുറച്ച് കണ്ടല്ലോ. ലാലേട്ടൻ ദേഷ്യപ്പെട്ട് പോയി. പക്ഷെ ഇങ്ങനെ അവരിങ്ങനെ നീട്ടിയെടുത്ത് കാണുവാണേ, നമുക്ക് കുറച്ചല്ലേ കാണിക്കുള്ളൂ. ഒരു മണിക്കൂർ കണക്കം പോയി നിന്നെ എടുത്ത് ഇങ്ങനെ കാണിച്ചു കാണും. അവർ എന്തും നമ്മളെ ആൾക്കാരാ, കുറച്ച് നേരം ഒരാൾ വരാം. ഇപ്പം അനുമോൾക്ക് വേണ്ട, അവർ അത്രയും പേര് ഇരിക്കുമ്പോൾ ഇവർ പുറകെ ഓടി വന്നിട്ട് കാര്യമില്ലല്ലോ. എല്ലാവരും ആ വീട്ടിൽ കളിക്കാൻ വന്നതല്ലേ. ലാലേട്ടൻ പറഞ്ഞത് തെറ്റൊന്നുമില്ല. ഒരു മനുഷ്യൻ എത്രയും മണിക്കൂർ അവിടെ നിൽക്കണേ. അപ്പോൾ നമ്മളവിടെ ഇരിക്കണ ആൾക്കാർ കുറച്ച് ചിന്തിക്കാം. നമുക്കാണ്ടി ഒരു ഇത്രയും വലിയ മഹാനടൻ ഇവിടെ വന്ന് നിൽക്കുകയാണ്, നമ്മൾ അവർ പറയണ കേൾക്കാം. അതൊന്നും കേൾക്കാൻ അവിടെ ആർക്കും മനസ്സില്ല. അപ്പോൾ അനുമോൾക്ക് നന്നായിട്ട് കിട്ടി, നൂറാക്കും കിട്ടി, ആദിലും കിട്ടി. അത് കിട്ടി കുറച്ച് നേരം നമ്മുടെ അനുമോൾക്ക് ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു. ആദിലക്കും നൂറാക്കും ഉണ്ടായതായിട്ട് തോന്നണില്ല. പിന്നെയും കൂട്ട് നമ്മുടെ അനുമോള് ആദിലിന്റെ കൂടെയാണ്. അതും പിന്നെയും പ്രശ്നത്തിൽ തന്നെ പോവും. ആദില ഒന്നും നെക്കി ഒന്നുമില്ല, പിന്നെയും കുത്താൻ തന്നെ പോണേ. അപ്പം അങ്ങനെ പോണു. പിന്നെ നമ്മുടെ ഇന്നലത്തെ അനീഷ് നമ്മുടെ ഷാനവാസിനെ വിളിച്ചുകൊണ്ട് വന്നുള്ള അടിപൊളിയായിട്ടിരുന്നു. ആര്യനെ വിളിച്ചു കൊണ്ടുവന്നില്ലേ, ആര്യൻ അപ്പം തന്നെ ആ മാലയെടുത്ത് നല്ല ഡാൻസായിരുന്നു, അടിപൊളിയായിട്ടിരുന്നുണ്ട്. അങ്ങനെയൊക്കെ നമുക്ക് കാണാൻ നല്ല രസം. പിന്നെ ഇങ്ങനെ ഇപ്പം അടി ഇടി ഒക്കെ ആണല്ലോ. അപ്പോൾ കഴിഞ്ഞ സീസൺ കഴിഞ്ഞ ആഴ്ച പോയപ്പോൾ നമ്മുടെ മസ്താനി പോയപ്പം രഗണയും ആര്യനും ദിശയും ഭയങ്കര ഡാൻസായിരിക്കും. ഇപ്പോൾ രഗണ പോയി, ഇനിയിപ്പം അടുത്ത പോണ നമ്മുടെ ആര്യനായിരിക്കും. ആര്യനക്കൊക്കെ വോട്ടേ ഇല്ല, ആർക്കും വോട്ടിടാൻ താല്പര്യമില്ല. എന്നാ അങ്ങനത്തെ ഒരു ഗെയിമാണ് പുള്ളിയുടെ. ദിശയിലെ പറ്റി നിൽക്കുക, അത്രേ ഉള്ളൂ, വേറെ ഒരു ഗെയിമൊന്നുമില്ല.